ഒറ്റ വാക്കിൽ അടിപൊളി, അതിൽ കൂടുതലില്ല കുറവുമില്ല.
സൗന്ദര്യമുള്ളവർക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല.
നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്.
മോക്കൊന്നും വേണ്ട, പിന്നെ അമ്മ കഴിക്കാൻ.
ഹാപ്പിയാണോ?
അയ്യോ, അങ്ങനെ വേണ്ട, ട്രോള് വേണ്ട.
അപ്പച്ചന്റെ ആഗ്രഹമായിരുന്നു അടുത്തുനിന്ന് കല്യാണം വേണം, ബിസിനസ്സുകാർ വേണം, റോഡ് സൈഡിൽ നിന്ന് വേണം, ഇപ്പം വരണോന്ന് വിചാരിച്ചാലും കുഞ്ഞിങ്ങി വരണം.
ഉം.
എന്നെ കരയിപ്പിക്കല്ലേ,
എന്നും സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല.
എനിക്ക് പാടാറിയത്തില്ല, പാടുവേടും. സംതിങ് ഫിഷി റിലേഷൻ ഒന്നും പറയാൻ അറിയത്തില്ല.
കഴിഞ്ഞോ? കൊള്ളാലോ. ഒരുങ്ങിയില്ല?
ഒരുങ്ങിയില്ല, ഒരുങ്ങിയില്ല, ഒരുങ്ങാൻ പോകുന്നേ.
ഇതോ അമ്മ ഒരുങ്ങിയില്ല?
അമ്മ ഇല്ല, ഓവർ മേക്കപ്പ് ആയോന്ന് വെച്ചു.
ഇത് എന്ത് ചെയ്യുവാ?
ഞാൻ എംകോം കഴിഞ്ഞു.
എംകോം ഒക്കെ ആയപ്പോഴേ കെട്ടി, ജോലിയൊക്കെ ആയിട്ട് കെട്ടിച്ചപ്പോ.
ജോലി സിയുടെ ഫേമിൽ വർക്ക് ചെയ്യുമായിരുന്നു.
ആ,
ഇനി അച്ഛൻ്റെ കൂടെ അങ്ങ് ജോയിൻ ചെയ്ത.
നിങ്ങൾ എത്ര പേരാ?
ഞങ്ങൾ രണ്ടുപേര്.
എനിക്ക് നിങ്ങളുടെ പപ്പ തോന്നുന്നു ഇവിടെ ഒരു വെഡിങ്ങിന് ജോയലിന്റെ ആ എന്നോട് വന്ന് പറഞ്ഞു.
അത് തന്നെ, ആ അത് തന്നെ.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു, പക്ഷെ ഇന്നലെ ഞാൻ ഓർത്തെടുത്തത്.
ഞാൻ ജീന ചേച്ചി ഇല്ല, ജീന ചേച്ചി എന്റെ കസിനാ, തേവലക്കരയില് അന്നുണ്ടായിരുന്നു.
ആ, അവിടെ അങ്ങ് കൊല്ലം അന്നുണ്ടായിരുന്നോ? ആരാ ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ മലയാളത്തില്? ആരതിന് മോഹൻലാൽ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്നത്. എനിക്ക് വന്ന് ഗീതു ആളിനെ സോപ്പിടാൻ വേണ്ടിയൊക്കെയാ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞു. ഇപ്പോഴല്ലേ എനിക്ക് എന്റെ കാര്യം മനസ്സിലായത്. ഇവര് ലവ് മാരേജ് ആണോ?
അറിയിച്ചാ 2 മാസമായുള്ളൂ.
ആണോ? ഭയങ്കര ഫ്രണ്ട്സാണോ? ആള് ഭയങ്കര. അമ്മുവിന്റെ കല്യാണത്തിന് ഞങ്ങളെ വിളിക്കുകയാണേല് അമ്മു മേക്കപ്പ് ചെയ്തില്ലെന്ന് എനിക്കൊന്ന് കാണണം.
ആ
ഇതാണ് നമ്മുടെ ഗീതു. ഇത് ഗീതുവിന്റെ സിസ്റ്റർ ലോയ് അമ്മുവാണ്. അമ്മുവിന്റെ പേര് റേച്ചൽ എന്നാണ്. അപ്പൊ ഈ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ലൈബ്രറി സൃഷ്ടിക്കാനാണ്. അമ്മു പറയുന്നത് അമ്മുവിന് മേക്കപ്പ് ഇഷ്ടമല്ല, അമ്മുവിന്റെ കല്യാണത്തിന് മേക്കപ്പ് ചെയ്യത്തില്ലെന്ന് പറയുന്നത്.
മാക്സിമം നോക്കും.
ആ,
മാക്സിമം അത് ആൾക്കാരെ നോക്കണത്.
ഈ ഹെയർ സ്റ്റൈലൊക്കെ ആദ്യമായിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
ഇതൊക്കെ ആദ്യമായിട്ട്.
ഞാനും മേക്കപ്പ് ഇടുന്ന ആദ്യം കേട്ടോ.
ആണോ? ആ, അപ്പൊ അതാണ് ഞാൻ ഈ വീഡിയോ സൂക്ഷിച്ചു വെക്കാൻ ഗൈസ്. കാരണം അന്ന് എനിക്കിത് കാണിക്കണം.
അതെ അതെ.
കാണിക്കണം.
ലോകത്തോട് എനിക്ക് വിളിച്ചു പറയണം, മേക്കപ്പ് ഇല്ലാത്തൊരു കല്യാണ പെൺകുട്ടി ഇത് നിങ്ങളുടെ മുമ്പിലേക്ക്. പിന്നൊരു കാര്യം, സൗന്ദര്യമുള്ളവർക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലല്ലോ.
ഇല്ല.
നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ എന്റെ കാര്യം പറഞ്ഞു. ഓക്കെ, ചൂടിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയില്ല. ഏ ഭഗവാൻ, ഏ ഗുരു, ചൂടൊന്ന് മാറ്റണമെന്ന് ചേച്ചി പറയുന്നു. നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പൊ ഞങ്ങള് മേക്കപ്പ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് വീട്ടിലേക്ക് പോവാണ്. ഓ my God, ഭാവിയിൽ അടി ഉണ്ടാകാതിരിക്കാനുള്ള സോപ്പിടിയിലാണ് ഗൈസ്.
കണ്ണിട്ടായിരിക്കും.
സ്നേഹം ഒത്തിരി മോഹം കൊണ്ട് എടുക്കണ്ട, കാരണം ഒരാളുടെ മേക്കപ്പ് പോവും. അച്ഛൻ അകന്നു നിന്ന് സ്നേഹിച്ചാൽ മതി.
അമ്മനെ അതിന്റെ ആവശ്യമില്ല.
ഗൈസ്, അമ്മ മേക്കപ്പ് ഇടത്തില്ല, അമ്മുവിന് മേക്കപ്പ് ഇഷ്ടമല്ല. തമ്പില്
എല്ലാരും നിർബന്ധിച്ച് ഞാൻ ഇട്ടില്ല.
എന്തായാലും നമ്മുടെ വീഡിയോയുടെ തമ്പിലൈൻ അമ്മു തന്നെയായിരിക്കും.
അയ്യോ, അങ്ങനൊന്നും വേണ്ട, ട്രോള് വേണ്ട.
ഇന്ന് ബിരിയാണിയാണോ? ഓ, ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നല്ലോ.
മട്ടൻ ബിരിയാണി.
സത്യം പറ, ബിരിയാണി ഇഷ്ടമാണോ?
എന്നെ ട്രോളല്ലേ?
അല്ല, സത്യം പറ, ബിരിയാണിയാണോ ഇഷ്ടം?
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഏ, ചെക്കന്റെ പെങ്ങൾക്ക് ബിരിയാണിയാ ഇഷ്ടമെന്ന് പറയുന്നത്. മട്ടൻ ബിരിയാണി, റൈറ്റ്?
മട്ടൻ ബിരിയാണിയാ.
കഴിക്കണം, പോര് പോര്.
நேற்று முன்னிரவில் உன் நித்திலவு மடியில் காற்று நுழைவதேனோ உயிர் கலந்து கழித்திருந்தேன். இன்று விண்ணிலவில் அந்த ஈர நினைவில் கன்று தவிப்பதுவோ மனம் கலங்கி புலம்புகிறேன். கூந்தல் நெளிவில் எழில் கோலச்சருவில், கூந்தல் நெளிவில் எழில் கோலச்சருவில் கருவம் அழைந்ததடி, என் கருவம் அழைந்ததடி.
ഇവളെ കാണിക്കാം, അതാണ് കാണണ്ട.
എനിക്കൊന്നും കാണിക്കണ്ടായിരുന്നു.
അനു പറഞ്ഞോ?
ആ, അനുവിന്റെ കാര്യം പറഞ്ഞു. ആ, ബെസ്റ്റ് ഡോക്ടർ എന്നാണോ ഡോക്ടർ എന്നാണോ?
പിന്നല്ല, ഡോക്ടറാ.
പപ്പയുടെ മോളെന്നാണ്.
ഡോക്ടറാണ്.
ഡോക്ടറാണ് പിന്നെ ഡോക്ടർ ആയത്.
നല്ല കുട്ടിയല്ലേ?
പറഞ്ഞു പറഞ്ഞു.
അടിപൊളിയാണ്. ഒന്നും പറഞ്ഞു തന്നില്ല എനിക്ക്. ഒറ്റ വാക്കിൽ അടിപൊളി. അതിൽ കൂടുതലില്ല, കുറവുമില്ല.
മമ്മി എന്താ കഴിക്കണേ?
മോക്കൊന്നും വേണ്ട, പിന്നെ അമ്മ കഴിക്കാൻ.
ആണോ? മോള് കല്യാണം കഴിക്കാൻ പോയില്ല, അതുകൊണ്ടാ കഴിക്കാത്തത്. മോൻ എന്ത് ചെയ്യുവാ?
ഫ്രണ്ട്സിനെ വിളിക്കാൻ പോയി, ഇപ്പൊ വരും. ആ ദാണ്ട ദാണ്ട ദാ നിൽക്കുന്നു.
മോളാണോ മൂത്ത്? ഇതാണ് ബ്രോ. ഹലോ, ഹായ്. ഇതാണ് ഗീതുവിന്റെ ലൈക്ക് ഒരാളല്ലേ ഉള്ളൂ. ബ്രോ എന്ത് ചെയ്യുവാ?
ഞാനിപ്പോ ആർക്കിടെക്ചർ ഫൈനൽ ഇയർ.
സെറ്റ് കൊള്ളാമല്ലോ, അടിപൊളി കോസ്റ്റ്യൂം ഒക്കെ ആണല്ലോ, സെറ്റ് ആയിട്ടുണ്ടല്ലോ. അമ്മാച്ചനും കുടുംബം എന്ത് പറയുന്നു? ഹാപ്പിയാണോ? അമ്മായി എന്ത് പറയുന്നു? ആന്റി പറയൂ. സുഖമായിട്ടിരിക്കുന്നു. അപ്പച്ചന്റെ ആഗ്രഹം എന്തായിരുന്നു പറഞ്ഞേ?
അപ്പച്ചന്റെ ആഗ്രഹമായിരുന്നു അടുത്തുനിന്ന് കല്യാണം വേണം, ബിസിനസ്സുകാർ വേണം, റോഡ് സൈഡിൽ നിന്ന് വേണം, എപ്പം വരണോന്ന് വിചാരിച്ചാലും കുഞ്ഞിങ്ങി വരണം, ഇങ്ങനെയൊക്കെ.
ഉം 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 കുഞ്ഞ് വരാൻ വേണ്ടിയല്ല കെട്ടിച്ചു വിടുന്നത്, ആണോ അമ്മച്ചി? കുഞ്ഞ് അവിടെ നിൽക്കാൻ വേണ്ടിയല്ലേ കെട്ടിച്ചു വിടുന്നത്?
കെട്ടിക്കാൻ വേണ്ടി എന്നാൽ നമുക്ക് എപ്പോഴും കാണാമല്ലോ.
ആ, അങ്ങനെ അല്ല, എപ്പം വരണോന്ന് പറഞ്ഞ്.
അപ്പച്ചന്റെ ആഗ്രഹം പിള്ളേരെ എപ്പോഴും കാണണമെന്നുള്ളേ.
ഞങ്ങൾ ബിസിനസ്സുകാരല്ലേ, അപ്പൊ ഞങ്ങൾക്ക് അതനുസരിച്ചല്ലേ പോയി കാണാൻ പറ്റും.
അതെ അതെ, ആ അതെ
ാകുമ്പോ രണ്ടുപേർക്കും ഓക്കെയാണല്ലോ.
അതെ അതെ. വലിയ വലിയ ദൂരമില്ലല്ലേ?
ഓ, ഞാൻ പറഞ്ഞ നമ്മളെ കൊച്ചിനെ എപ്പോഴും നമുക്ക് കാണിയൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യാം.
ഉം.
അപ്പച്ചനതൊരാഗ്രഹം
കൊച്ചിനോട് അത്രയ്ക്ക് ഇഷ്ടമാണോ? വേറെയും കൊച്ചുമക്കളൊക്കെ ഇല്ലേ?
ഉണ്ട്. മൂന്ന് കൊച്ചുമക്കളാ, പെൺമക്കള്.
അപ്പൊ ഇതിനോടൊക്കെ പ്രത്യേകിച്ച് വാത്സല്യം കൂടുതൽ.
ഇവിടെ നിൽക്കുന്നതല്ലയോ.
ആദ്യത്തെ കൊച്ചുമോളാണോ?
ആദ്യത്തെ അല്ല,
ഏറ്റവും ലാസ്റ്റിലത്തെ ഞാനാ.
അവര് കൊച്ചു മിടുക്കിയായിരുന്നു അന്ന്. ആദ്യം മിടുക്കിയായി. ഇപ്പൊ അന്നേ നല്ല കുഞ്ഞായിരുന്നെങ്കിൽ അവളൊരു ഇതായിരുന്നു, മിടുക്കിയായിട്ടൊക്കെ ജീവിച്ചിട്ടാണ്. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോ അന്ന് ആ കുഞ്ഞല്ലയോ എന്ന് വിചാരിച്ചു. അപ്പൊ ഇപ്പൊ നോക്കിയപ്പോ ആ കുഞ്ഞ് ഇപ്പൊ വന്നപ്പോ
വലുതായി. ഇതേ കല്യാണ സാരി ഡ്രസ്സൊക്കെ ഇട്ട് കല്യാണം കഴിക്കാൻ പോകും.
ഇപ്പൊ വെറും മിടിമിടിക്കുക.
പറയുന്നവർക്ക് അവരുടെ എല്ലാം അവരുടെ കാര്യങ്ങളെല്ലാം അവൾ നോക്കാൻ പിടിക്കുക.
ഓള് പോകുന്നതിന്റെ വിഷമാണോ? എന്തിന്?
വിഷമമുണ്ട്, ഒരു ചപ്പല് കൊണ്ട് വിഷമമുണ്ട്.
മച്ചാല് വിഷമമുണ്ടോ? ഇല്ലല്ലോ.
അവന് ജ്യൂസ് ഒക്കെ കിട്ടത്തില്ലല്ലോ.
ഞാൻ അവിടെ വരുമ്പോ എനിക്ക് ഉണ്ടാക്കി തരുന്നത്, രാത്രിയിലൊക്കെ ഉണ്ടാക്കി തരും.
ആ, ഏത് സമയത്ത് വന്നാലേ? ആ,
നമ്മളെ ബുദ്ധിമുട്ടിക്കത്തില്ല.
क्या बताऊं मैं तुझे, तू है जो मिला मुझे, हो गई है रब दी आमदा। इतने नसीब से देखा है करीब से, नूर दिया हुआ बारिशा। हो सज के जो आए तू अखियों के सामने, नजरां नगे ना मेरिया।
എന്റെ പപ്പയുടെ ചേട്ടനാ വൈഫ്.
ചേട്ടനെ മാത്രമേ പരിചയപ്പെടുത്തിയുള്ളൂ.
മാമി.
ആ, അടിപൊളി. മാവിന്ന് പപ്പാടെ പെങ്ങള് ആണോ?
ആ, പപ്പയുടെ റിലേഷൻ ഒന്നും പറയാൻ അറിയത്തില്ല.
ആ, അത് തന്നെ. കല്യാണം ആകുമ്പോഴത്തെ എല്ലാവരും ആരൊക്കെയാന്ന് ഇടയ്ക്കൊക്കെ വീടുകളൊക്കെ വിസിറ്റ് ചെയ്യണം.
ചെടികളെല്ലാം ഗീതുവിന്റെ.
കല്യാണം പ്രമാണം ചെയ്തതാണോ?
അല്ല, കൊച്ചിലെ ചെടിയോട് ഭയങ്കര ക്രേസാ.
ആണോ?
അല്ല, ചെടിയോട് താല്പര്യം ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ.
അതെ.
ഇവിടെ ഞങ്ങളെല്ലാം ഇതിനോട് ഇഷ്ടമുള്ള.
അതുകൊണ്ട് നല്ല രസമുണ്ട് വീട് കാണാൻ തന്നെ. ഇനി അറിയാൻ പറ്റത്തില്ല ജേക്കബിന് ഇനി ചെടിയോട് ഭ്രമമില്ലെങ്കിൽ എന്ത് ചെയ്യും?
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഒന്നുമില്ലേലും എനിക്ക് ചെടി വേണം.
ചെടി വേണം.
ഇതൊക്കെ എന്ത് ചെടിയാ?
ഫോട്ടോസ് അല്ലേ?
രസമുണ്ട്. വീട് നന്നായിട്ടുണ്ടെന്ന് പറയായിരുന്നു.
അച്ഛയുടെ
ഭയങ്കര സിമ്പിളാണ്.
ചെടിയല്ല, കുക്കിംഗ് ഇഷ്ടം.
ആണോ? എന്തൊക്കെയൊക്കെ അറിയാം?
കേക്ക് ബേക്ക് ചെയ്യുമായിരുന്നു, ഷേക്ക്, അങ്ങനെയൊക്കെയുള്ള.
ഈ കല്യാണത്തിന് അച്ഛൻ പറയും ബൈബിള്, അപ്പനെ അമ്മയും വിട്ട് ഭർത്താവിനോട് ചേരാൻ പറയും. ഈ അപ്പനെ അമ്മയൊക്കെ വിട്ടിട്ട് പോകുമ്പോ എന്നാ ചെയ്യും?
അത് ഓർക്കാൻ വയ്യ, എന്നെ കരയിപ്പിക്കല്ലേ.
അവരോടാ കൂടുതൽ താല്പര്യം.
ആ, അതാ ഞാൻ പറഞ്ഞത്.
വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ അവരുടെ അപ്പനും അമ്മയൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
ആ, അവിടെ നിന്ന് പറയുന്നത് ആ ജേക്കബിന്റെ സിസ്റ്ററെയൊക്കെ ഒരുക്കുന്നുണ്ട്.
കുറച്ച് മാറി. ജേക്കബിന്റെ സിസ്റ്ററോട് ഭയങ്കര കമ്പനിയായി.
ആ,
ജുവലിനെ പണ്ട് 27 മണിക്ക് ഇപ്പൊ ജേക്കബിനെ പിന്നെ പെങ്ങളെ
അപ്പൊ പപ്പ ഭയങ്കര കമ്പനിയാണല്ലേ. പിന്നെ ഇത് മുഴുവൻ ഗീതുവിനുള്ള എന്നോട് പറഞ്ഞു. ഇവനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇവൻ ഇനി ഒന്നേന്ന് ഇനി ഉണ്ടാക്കേണ്ടി വരും.
പറഞ്ഞിട്ടുണ്ട് അവർക്ക് ഇഷ്ടമുള്ളത് കൊടുത്തോളാം.
ആ, ചുമ്മാ പറഞ്ഞല്ലേ.
സന്തോഷത്തോടെ സ്നേഹത്തോടെ.
ആ, ജീവിതത്തിൽ ഏറ്റവും സന്തോഷം തോന്നുന്ന നിമിഷം എന്തുവാ?
ഇത്.
ഈ നിമിഷം അതാണോ ഇപ്പം വരെയുള്ളത്?
ഇപ്പം വരെ എന്റെ ലൈഫിൽ നടന്ന എല്ലാ സന്തോഷം.
ആ. കല്യാണം എന്താണെന്നറിയാലോ, എമോഷൻസ്, ഹാപ്പിനെസ് എല്ലാം കൂടെ, മെമ്മറീസ്.
എല്ലാം കൂടെ
നല്ല അറിവാ. കാരണം ഫ്രണ്ട്സ് എല്ലാം നേരത്തെ കല്യാണം കഴിച്ചു.
ആ.
അവരെല്ലാം അവരുടെ അനുഭവങ്ങൾ പറയുന്നത് ഗീതുവിനോടാണ്.
നേരാണോ?
ഇത് ഇവരൊക്കെ വന്നല്ലോ. ഇവരെ ഇവരുടെ ഫ്രണ്ട്സ് ആണോ? വാ, എല്ലാരും ഫോട്ടോ എടുക്കാൻ പറ്റാ.
ഇത്
ആ
ഇവിടുത്തെ പപ്പാടെ ചേട്ടന്റെ മോനാ അത്.
ആ ആ അവരുടെ മക്കളിത്.
മക്കളാണ് ഇത്.
ഓക്കെ. കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
52 വർഷം.
ഈ 52 വർഷത്തിലെ സന്തോഷം എന്തുവാ?
എന്നും സന്തോഷമാണ്, ഒരു കുഴപ്പമില്ല.
ആണോ? അമ്മച്ചിയോട് ചോദിക്കട്ടെ, അമ്മ പറ, ഭയങ്കര സന്തോഷമല്ലേ? ഈ 52 വർഷം അവര് ജീവിച്ചിട്ട് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അതിലും കൂടുതൽ നിങ്ങൾ സന്തോഷമായിട്ടിരിക്കും. ബേബി ഹായ്, ഹലോ, വാവാ. നിങ്ങൾ നോക്കിയേ, നിങ്ങളെക്കാട്ടി നന്നായിട്ട് അവർ രണ്ടുപേര് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആരാ? ഹായ്, ഹലോ, ഇതാരാ? പേരെന്തുവാ?
പേര് പറഞ്ഞ എനിക്കറിഞ്ഞൂടാ, പാടൂല. അവൻ കീബോർഡും വായിക്കും, പാട്ടും പാടും.
ആണോ? ആണോ? ചെറുപ്പത്തിലെ പാട്ട് ഏതെല്ലാം അറിയാം?
അയ്യോ, എനിക്ക് പാടാറിയത്തില്ല. പാടുവേടും പാടും.
എടി പിന്നെ
അറിഞ്ഞൂടാ.
മറ്റേ ഇതൊന്നും അറിയില്ലേ?
ജോലി
അമ്മ പാടും.
ആണോ?
ആ, നല്ലപോലെ പാടും. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
അമ്മൂനെ കൊണ്ട് പഠിക്കുക അമ്മ.
അവിടുത്തെ അമ്മയോ?
ആ, അവിടുത്തെ.
ഈ പാട്ട് അച്ഛൻ വന്ന് കതക് തുറന്നു, ആ പാട്ടറിയില്ല? ആ പാട്ടറിയത്തില്ല?
ഇല്ല.
പാടാൻ ശ്രമിച്ച്.
ഇല്ല,
ജേക്കബ് ഇന്നലെ എനിക്ക് മെസ്സേജ് ചെയ്ത് പാടിച്ചോണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു.
ഞാൻ പാടൂല.
ഒരു പാട്ട് പാടണം.
പാട്ട് പാടാനോ?
ജുവല്ല കീബോർഡിസ്റ്റാ.
പാടാ, നീ പാടാ, ഇവള് പാടും.
ഗീത പാടിക്കോ.
അമ്മ പാടിയതാ? അമ്മ പാടിക്കേ. അമ്മ പാടാറിയോ?
എനിക്കറിയത്തില്ല, ഞാൻ ചുമ്മാ
അറിയത്തില്ല.
സത്യമായിട്ടും?
ഒരു രസത്തിന് പാടിയെന്നേ ഉള്ളൂ.
ഏത് പാട്ടായിരുന്നു?
ദൈവം തന്നതല്ലാതൊന്നും മറ്റൊന്ന് ഈ ജീവിതത്തിൽ.
ദൈവം തന്നെ ഒന്നിത്, ഒന്ന് ദേ ഇത്,
മറ്റേ തന്ന
ആദ്യം തന്നത് മുമ്പേ പോയി.
പിന്നെ ദൈവം തന്ന് പുറത്തോട്ട് ഇറങ്ങുമ്പോ പോയിട്ടുണ്ട്.
ആദ്യം തന്നത് മുമ്പേ പോയത് പറഞ്ഞു കേട്ടില്ലേ അച്ഛൻ?
പപ്പ വെച്ചിട്ട് 2 വർഷം.
2 വർഷം.
പപ്പ ഇവിടെ കല്യാണം ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ഇവര് ഭയങ്കര കമ്പനിയായിരുന്നു.
ആ, ടോട്ടലി ഇമോഷൻസ് ആണല്ലോ.
ഏനത്ത് മർത്തോമപ്പള്ളി ഇടവക അംഗം ഐനിക്കണ്ടത്തിൽ ശ്രീ റെജി വർഗീസിന്റെയും റെൻസി റെജിയുടെയും മകൾ ഗീതു മറിയം റെജിയും അടൂർ ലവ്ലാൻഡിൽ മാത്യു ജോണിന്റെയും ജിജി മാത്യുവിന്റെയും മകൻ ജേക്കബ് മാത്യു ജോണും തമ്മിലുള്ള വിവാഹം സംബന്ധിച്ച് വീട്ടുകാർ എടുത്തിട്ടുള്ള ധാരണയുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഏവരെയും ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത്.
ദൈവേഷ്ടമായാൽ 15/1/24 തിങ്കളാഴ്ച 11 മണിക്ക് Karuvatta saint Mary's Orthodox Syrian പള്ളിയിൽ വെച്ച് നടത്തുന്നതിനും ശേഷം വരന്റെ ഭവനത്തിൽ വീട് കയറുന്നതിനുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഇദ്ദേഹത്തിന്റെ പാട്ട് നല്ല പാട്ടായിരുന്നു.
ഇവന്റെ പാട്ടാ. ഇവൻ ഏഷ്യാനെറ്റിനാ, ഏഷ്യാനാ സ്റ്റാർ സിംഗർ.
ആ ആണോ? നന്നായിട്ട് അടിപൊളി. ഇപ്പോഴുണ്ടോ അതോ?
ഇല്ല, കഴിഞ്ഞു കഴിഞ്ഞു.
ഓ, നല്ല പരിചയമുണ്ടല്ലോ.
ഇപ്പൊ മീഡിയമാണ്.
ഇത് ഏതോ സിനിമയിൽ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അനൂപ് രേഷ്മയല്ലേ തുമ്പ വന്ന മുമ്പേ വന്നിട്ടുണ്ടായിരുന്നു. ആ, അങ്ങനെ പരിചയമുണ്ട്. ആ, അന്നുണ്ടായിരുന്നു നിങ്ങളെല്ലാരും. ഇതാണ് ജേക്കബിന്റെ മമ്മി. എന്നാണ്ട് വിശേഷം? ഇത് കല്യാണമാണോ വീട്ടില്? ആ, ഇന്നിപ്പോ അമ്മായിമ്മയാകാൻ പോവാ. അമ്മേ, നിങ്ങളുടെ അമ്മ അമ്മായിമ്മയാകാൻ പോവാ. ഇത് എന്നോട് ഇവളൊരു കാര്യം പറയും രാവിലെ. ഇവിടെ കല്യാണത്തിന് അവള് മേക്കപ്പ് ചെയ്തു, അത് മേക്കപ്പ് ഇഷ്ടമല്ല. അപ്പൊ ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി എന്നാലും ഇവിടെ കല്യാണം കഴിച്ച് എന്നെ വിളിക്കുകയാണല്ലോ ഈ ബൈറ്റ് അന്നേരം എടുത്ത് ഇടാമല്ലോ എന്ന് കരുതി. എന്നാണ് മേക്കപ്പ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പല്ലേ? ഇല്ല, വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് ആള്.
നാച്ചുറൽ ബ്യൂട്ടി അല്ലേ?
അല്ല, ആളിപ്പോഴേ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും നിർബന്ധിക്കുകയാണെങ്കിൽ ചെയ്യിക്കുമെന്ന് പറഞ്ഞു. ഞാൻ നിങ്ങളുടെ മമ്മിയോട് പറയുന്നു അമ്മായിമ്മ എന്ന്. എങ്ങനെയുണ്ട്? ചെറിയൊരു ടെൻഷൻ മാറിയോ? രണ്ട് അമ്മായിമാരും ഇങ്ങോട്ട് വന്നു ചേർന്ന് നിന്ന്. രണ്ട് വീട്ടിലെ ആദ്യത്തെ കല്യാണം, ആദ്യത്തെ അമ്മായിമ്മയാകാൻ പോകുന്നൊരു.
അത് പറയരുത്, അവർക്ക് അറ്റാക്ക് വരും. അമ്മായിമ്മ ആയല്ലേ
അതെ, അമ്മായിമ്മ ആവുന്ന ഭയങ്കര സംഭവമാണ്. ഇപ്പൊ അവിടെ എന്താന്ന് വെച്ചാല് മമ്മിക്ക് ഇനി ഞാൻ നേരത്തെ ഒന്നും എണ്ണിക്കേണ്ട വരില്ല. ആളൊക്കെ എണ്ണിച്ച് എല്ലാം വെച്ച് തരും. ആൾക്ക് ചിക്കൻ കറി ഉണ്ടാക്കാൻ അറിയാം, ബീഫ് കറി ഉണ്ടാക്കാൻ അറിയാം, പ്രത്യേകിച്ചൊന്നും പേടിക്കണ്ട. അങ്ങനെയല്ലേ പറഞ്ഞു രാവിലെ. ഈ വീഡിയോ അവർ കാണും.
അതെ അതെ, കറക്റ്റ്.
ആ, അതുകൊണ്ട് മമ്മി കല്യാണം കഴിഞ്ഞ് വരുന്നതിന് പിറ്റേ ദിവസം മമ്മി പപ്പയും കൂടെ ടൂർ പോകാൻ പോവാ. ഫുഡ് കഴിച്ചോ? നിങ്ങൾ കഴിച്ചോ? കഴിക്കും. എല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കും. ഇവര് കഴിച്ചെന്ന് തോന്നുന്നല്ലേ? ഇന്ന് നമ്മുടെ മച്ചാന്റെ ഈ ബട്ടർഫ്ലൈ അല്ലേ?
അതെ, ബട്ടർഫ്ലൈ.
അടിപൊളി, നല്ല ഫുഡായിരുന്നു, അടിപൊളി സംഭവം കേട്ടോ.
Oh, thank you.
ഇവര് വിളിച്ചാണോ?
അതെ അതെ, പിന്നല്ല.
എവിടെ ബ്രോ സ്ഥലം?
സ്ഥലം അടൂർ ഏനാത്താ. ഇവിടെ തന്നെ.
അപ്പം താർക്ക് ജേക്കബിന്റെ പപ്പ ഹലോ. എന്നെ ഇതാണ് പെൺകുട്ടിയുടെ പപ്പ, ഇതാണ് ആ പെൺകുട്ടി, ഇതാണ് അതിന്റെ അമ്മ, ഇതാണ് ആ കുട്ടിയെ കെട്ടാൻ പോകുന്നത്. ഗൈസ്, നമ്മുടെ വ്ലോഗ് തപ്പിപ്പോകുന്ന പോക്കുണ്ടോ ഗൈസ്?
ആ, ഇത് അടൂരുള്ള കുട്ടിയാണ് ബെൻസി.
അതെ അതെ,
ആ, അതെ അതെ, ഇത് അറിയാം, ഇത് അടൂരാ. ഇത് അയച്ചു തന്നെ അറിയാവുന്നവരാ, അറിയാവുന്നവരാ.
എനിക്ക് അയച്ചു തന്നെ, അയച്ചു തന്നെ. അതെ, അറിയാം അറിയാം.
ഇത് നന്നായിട്ട്.
എന്റെ കസിൻ എനിക്ക് അയച്ചു തന്നെ ഇതേപോലെ.
ആ,
അപ്പൊ ഞാൻ ആ വീഡിയോ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി. കണ്ട.
നമ്മളാണ്.
ഞങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കുന്നത് മനസ്സിലായല്ലോ.
ഇവരാരും മിണ്ടത്തില്ലേ ബ്രോ? ആ പുള്ളി ഇപ്പൊ സംസാരിച്ച് എല്ലാരും കേട്ടു, അടിപൊളിയായിട്ട് പാട്ട് പാടി.
ഇവളുടെ ഫ്രണ്ടിന്റെ ചേച്ചിയുടെയാണ് കല്യാണം.
കല്യാണം. അപ്പൊ ഫ്രണ്ടിന്റെ ചേച്ചിയുടെ കല്യാണം ആകുമ്പോ ഫ്രണ്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ടേ?
ഇവളുടെ പറ ഫ്രണ്ട്.
ഫ്രണ്ടിന്റെ പേരെന്തോ? ഫ്രണ്ട്.
ഫ്രണ്ടിന്റെ പേര് അലീന.
ആ, രാവിലെ ബൈറ്റിൽ അയാൾ പറഞ്ഞല്ലോ അലീനെ കുറിച്ച്. ആളോട് വീഡിയോ ഷൂട്ട് ചെയ്തപ്പോ എന്റെ ഒരു ഫ്രണ്ട് അലീനെ മുകളിലുണ്ടെന്നൊക്കെ പറഞ്ഞു.
അലിയായിരിക്കും.
അലീന അല്ല, എന്നെ ഞാൻ കേട്ടായിരുന്നു, അലീന കേട്ടു.
ആണല്ലേ?
കറക്റ്റ് ക്യാമറ വന്നപ്പോ അലീനയുടെ മുടി പറന്നു പോകുന്നില്ലേ? ഇപ്പൊ ഒരു പാട്ടൂടെ അങ്ങോട്ട് വന്നാൽ എന്ത് രസമായിരിക്കും അല്ലേ അലീന? അലി ശരിക്കും ഇന്ന് വന്ന എന്ത് പരിപാടിയാ?
ഫുഡ് കഴിക്കാൻ, ഫുഡ് കഴിക്കാൻ.
കഴിച്ചോ? മട്ടൻ ബിരിയാണി കഴിച്ചോ? ഇദ്ദേഹം കഴിച്ചില്ലെന്ന് തോന്നുന്നു. നിങ്ങളുടെയൊക്കെ സ്ഥലം എവിടെ?
ഞാൻ കോട്ടയം.
കോട്ടയമാണോ ബ്രോ? തൃശ്ശൂര്. ആ, ബ്രോയുടെ മൂവാറ്റുപുഴ. കാസർഗോഡാണോ? അടിപൊളിയാണല്ലോ. അമ്മ എന്നെ ചിരിച്ചോണ്ടിരിക്കുന്നു.
മോന്റെ കാര്യം കേട്ടിട്ട് ചിരിച്ചു പോയതാ.
മോൻ അങ്ങനെ ഒത്തിരി കാര്യങ്ങളൊന്നും ഇല്ല കേൾക്കാൻ. ഉണ്ടോടാ?
അതെ, ഞാൻ എനിക്ക് കാര്യങ്ങളൊന്നുമില്ല.
മോൻ എല്ലാം രഹസ്യങ്ങളൊന്നുമില്ല, എല്ലാം അമ്മയോട് പറയും.
ആണോ? ആണോ? അപ്പനെ ഞാൻ ഒഴിവാക്കിയ കഥ പറയാൻ.
ഇല്ല, അത് ഭാവിയിലറിയട്ടെ.
कैसी है ये दूरी, कैसी मजबूरी, मैंने नजरों से तुझे छू लिया। ओहो, कभी तेरी खुशबू, कभी तेरी बातें, बिन मांगे ये जहां पा लिया। तू ही दिल की है रौनक, तू ही जन्मों की दौलत, और कुछ ना जानो, बस इतना ही जानो, तुझ में रब दिखता है यारा मैं क्या करूं, तुझ में रब दिखता है यारा मैं क्या करूं।